അദ്വാനി ഗ്രൂപ്പിനെതിരെ സി ബി ഐ അന്വേഷണം. അതാണ് മോഡി. എല്ലാ കൊമ്പന്മാർക്കും ഇതൊരു താക്കീതായിരിക്കും.
ഗഫൂർക്ക ഒന്ന് നോക്കീന്ന്.
എന്തേ എന്താന്ന് വെച്ചാ പറയ്. അങ്ങോട്ട് നോക്കിയാലും അന്നെ വളഞ്ഞ മോന്ത തന്നെയല്ലേ കണ്ടത്.
നോമ്പും കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ്.
ഇനി അടുത്ത നോമ്പ് അടുത്ത കൊല്ലം ഉണ്ടാവും, അതുപോരെ?
അത് മതി. പ്രശ്നം എന്താന്ന് വെച്ചാല് പെരുന്നാക്ക് വാങ്ങിയ പുതിയ സാരില്ലേ,
ആ ആസിഫിന്റെ സിൽക്കിന്ന് വാങ്ങിയ സാരി, അതിനെന്ത് പറ്റി?
അതിനൊന്നും പറ്റിയില്ല. ആ സാരി പെരുന്നാക്ക് കൊടുത്തല്ലോ, അതിപ്പോ എല്ലാരും കാണുകയും ചെയ്ത്. വരുന്ന ആഴ്ച എന്റെ മൂത്തമ്മന്റെ മോള് നസീമിന്റെ മോളെ കല്യാണം ഉണ്ടല്ലോ, അപ്പോ ആ കല്യാണത്തിനെടുക്കാൻ ഒരു പുതിയ സാരി.
ഇതെന്താ ആഴ്ചക്കാഴ്ചക്ക് സാരി വാങ്ങാനാ? അതൊന്നും പറ്റൂല. ഈ സാരി തന്നെ എടുത്താ മതി.
എന്താണ് ഗഫൂർക്ക ഒരു പുതിയ സാരി വാങ്ങിത്താന്ന്?
അല്ല, പറയും പോലെ ആ കല്യാണത്തിന് എന്നെ വിളിച്ചില്ലല്ലോ, പിന്നെന്തിനാ സാരി?
അത് ഓരെന്തായാലും വിളിക്കും, മറന്നതായിരിക്കും.
എന്നാലേ ആദ്യം ഒരു വിളിക്കട്ടെ, എന്നിട്ട് സാരി വാങ്ങിനെ കുറിച്ച് ആലോചിക്കാം. എന്തേ?
ഗഫൂർക്ക അതല്ലാന്ന് ഇനി വിളിച്ചാ പെട്ടെന്ന് സാരി വാങ്ങാൻ ഓടണ്ടേ? ഒരു സാരി വാങ്ങി വെച്ചാ വിളിക്കുമ്പോ അത് എടുത്തോണ്ടങ്ങ് പോവാലോ. ഇങ്ങക്ക് ആസിഫിന്റെ പീടിയെന്ന് കടം കിട്ടൂലേന്ന്? ഓനാണേ നല്ലൊരുത്തനാ, പൈസ ചോദിച്ച് എടങ്ങേറാക്കിയില്ല.
എടി, കഴിഞ്ഞ പെരുന്നാക്ക് വാങ്ങിയാൽ തന്നെ ചില്ലറ പൈസ കൊടുക്കാണ്ട് അന്നേരാ പിന്നെയും കടം ചോദിക്കാൻ പോണത്.
എന്ത് ഗഫൂർക്ക, ഈ സാരി വാങ്ങിയ പിന്നെ ഇക്കൊല്ലം വേറെ സാരി വേണ്ട, പ്ലീസ് ഗഫൂർക്ക.
അന്നെ കൊണ്ട് വലിയ ഇടങ്ങേറായല്ലോ.
രണ്ടായിരം ഉറുപ്പ്യക്ക് നല്ല ലാഭല്ലേ ഈ സാരി? നല്ലോണം ഡിസ്കൗണ്ട് തന്നിക്കണില്ലേ?
ഇനി പൈസ അങ്ങനെ കൊടുക്കുന്ന ആലോചിച്ചുള്ള ടെൻഷൻ നമുക്ക് അല്ലാന്ന്. നൂറാവി, അന്നെ നസീം കല്യാണം വിളിച്ചോ?
ഇല്ലാന്ന്, നാളെ ആ കല്യാണം. ഇനി മറന്നതായിരിക്കോ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. വെറുതെ രണ്ടായിരം ഉറുപ്പ്യന്റെ സാരി വാങ്ങിന്, അതും വിളിക്കാത്ത കല്യാണത്തിന്.
ഓള് മറന്നു പോയതായിരിക്കും. ഒരു മിസ് കോൾ ഇട്ട് നോക്കിയാലോ? അപ്പോ ഓർമ്മയായിട്ട് ചിലപ്പോ വിളിക്കായിരിക്കും. അത് തന്നെയാ നല്ലത്. ഓളിപ്പോ വിളിക്കും. ദാ ഓള് വിളിക്കണ്. കഴിച്ചിലായി ഗഫൂർക്ക.
അതും മിസ്ഡ് കോള്. നസീം ആരാ മോള്? വെറുതെ രണ്ടായിരം ഉറുപ്പ്യ കൊണ്ടുപോയി കളഞ്ഞ്.
ഏ നസീമ,
നസീം ഒന്നല്ല, ഇതിന്റെ ചങ്ങായി മൊയ്തുവാ. ഹലോ, ഏ ആണോ? ഞമ്മളിപ്പം തന്നെ വരാം. എടി, നമ്മള് മൊയ്തുവിന്റെ ഏട്ടനല്ലേ സുബൈർ, മൂപ്പര് വണ്ടി തട്ടി മരിച്ചു. ഞമ്മളൊന്ന് മരിച്ച വീട്ടു പോയി തരാം.
എന്നാ ഞമ്മളും വരണേ.
നന്നായി, നീയും മൊയ്തുവിന്റെ ഭാര്യയും ഒന്നിച്ച് പഠിച്ചല്ലേ? എന്നാ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ.
ആയിട്ടില്ല, ഞമ്മള് പുതിയ സാരി എടുത്തിട്ട് വരാ. പുതിയ സാരി വാങ്ങിയിട്ട് ഉടുക്കാണ്ട് നിന്നാ ഞമ്മക്ക് എന്തോ ഒരു മാതിരിയാ.